പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ ഇപ്പോൾ NH66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തി, എങ്ങനെയാണ് പുതിയ ഒരു കാഴ്ച എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പിന്നിംഗ് മില്ല് മുതൽ നമ്മുടെ ജില്ലാ അതിർത്തി വരെ നമുക്ക് പുതിയ പാതയിലൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് മുകളിൽ ടാറിംഗ് പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. പക്ഷേ വാഹനങ്ങൾ അതിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്നുണ്ട്, അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓവർപാസിൻ്റെ അകത്തുകൂടിയാണ് നമ്മളെ മലപ്പുറം ജില്ലാ അതിർത്തിയിലേക്ക് പോകുന്നത്. ടാറിംഗ് പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ കിലോമീറ്ററുകളോളം ചെയ്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ മണ്ണെടുത്ത് താഴ്ത്താനുള്ള സ്ഥലമുണ്ട്, അത് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടുത്തെ ഒരു സ്ഥിതി ഇതാണ്. ഇവിടൊക്കെ വളരെ താഴ്ചയിലാണ് കേട്ടോ പുതിയ പാത കടന്നു പോണത്. നല്ല താഴ്ച. ഇതെന്തത് ഒരു സ്മാരകമാണല്ലോ. അത് ഈ ഒരു ഭാഗത്ത് ടാറിങ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ മൂന്ന് വരി മൂന്ന് വരി ആയിട്ട് ഭാഗങ്ങൾ തിരിക്കുന്ന ജോലിയും ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം. അടിപൊളി. സെൻറ്റർ കേട്ടോ, ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. സെൻറ്റർ മാർക്ക് ചെയ്തുകൊണ്ട് സെൻറ്റർ റെഡിയാക്കി വരുന്ന ജോലി ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ടാറിങ് കിലോമീറ്ററുകളോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതാണ് സെൻറ്ററിൽ വെക്കാനുള്ള side wall, readymade side wall. അതിവിടെ സെറ്റ് ചെയ്യുന്ന ജോലി ഇവിടെ നടക്കുന്നുണ്ട്. കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. നല്ല ജോലിയില്ല, നല്ല ചൂടാണ്. ഈ KNRCL ജോലിക്കാർ ഭയങ്കര ആത്മാർത്ഥമുള്ള ജോലിക്കാരാ തോന്നുന്നുണ്ട് എനിക്ക്. കാരണം അവർക്ക് ഈ ചൂടൊന്നൊരു പ്രശ്നമല്ല, ഏത് കൊട്ടം വെയിലത്തും ഇവർ ജോലി ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മൾ ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കലിലെ ഇപ്പോൾ പോകുന്നത് 3 വരിയിലൂടെയാണ്. ടാറിംഗ് പ്രവർത്തനം പൂർത്തീകരിച്ച ഈ ഒരു 3 വരി, അപ്പുറത്തെ സൈഡിൽ 3 വരി, അങ്ങനെ 6 വരിയിലൂടെ വല്ലാണ്ട് വഴുകാതെ നമുക്ക് വാഹനം ഓടിച്ചു പോകാൻ വേണ്ടി സാധിക്കും. അടിപൊളിയായിട്ട് പോവട്ടെ. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് വരാൻ കഴിയുമെന്നറിയില്ല. ഇതൊക്കെ അടിപൊളി ടാറിങ് ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അടിപൊളിയല്ലേ? കിലോമീറ്ററുകളോളം ടാറിങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോയോ? ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ കൂടി വരാൻ കഴിയോ എന്നറിയില്ല കേട്ടോ. ഏതായാലും പോയോ. ഈ ഒരു വീഡിയോസൊക്കെ ഒട്ടനവധി പേര് പ്രവാസികളുണ്ട്. നാടിൻ്റെ ഓരോ തുടിപ്പും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന പ്രവാസികൾ അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുമ്പോഴും നാടിൻ്റെ ഓരോ മിടിപ്പുകളും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ എന്താ, ഇവിടെയാണ് നമ്മുടെ ഓവർപാസ് കേട്ടോ. ഇടിമിഴിക്കൽ ഓവർപാസിന്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാറിങ് പ്രവർത്തനങ്ങളും ഇതിൻ്റെ മുകളിലും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമ്മുടെ മലപ്പുറം ജില്ലാ അതിർത്തി കടക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടൊക്കെ പൊടി തട്ടി വൃത്തിയാക്കുന്ന ഈ ഒരു ട്രാക്ടറും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അവസാന ഫിനിഷ് വർക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും.
ഇത് ഏറ്റവും അരിക്ക് ടാറിങ് പ്രവർത്തനങ്ങൾ നടക്കുക കേട്ടോ. ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് പോണ അവസാന ഫിനിഷിംഗ് വർക്ക് തന്നെ പറയാം. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് കോഴിക്കോട് ജില്ല തുടങ്ങുകയാണ്. ഇനി നമ്മൾ ഈ ഒരു വഴിക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയി നോക്കിയാൽ എന്താണ് അവസ്ഥ? ഈ ഒരു ഭാഗത്ത് കുറച്ച് ചെയ്യാണ്ട് ഇവിടെയും ഈ ഒരു ഭാഗത്ത് കുറച്ച് ടാറിങ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചാൽ ഈ ഒരു ഭാഗത്ത് ടാറിങ് പ്രവർത്തനങ്ങൾ പൂർത്തിയായി എന്ന് തന്നെ പറയാം. അടിപൊളിയല്ലേ? കുറച്ച് സ്ഥലം ടാറിങ് നടക്കുന്നുണ്ടല്ലോ ഈ ഒരു ഭാഗത്തിലോ. ഇവിടെ കുറച്ച് സ്ഥലം ടാറിങ് ചെയ്യാനുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരെ വിടാം. രണ്ട് സൈഡിലൂടെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കാര്യങ്ങൾ അടിപൊളിയാണ്.
KNRCLന്റെ ജോലിക്കാർക്ക് ഫുഡ് കൊണ്ടുകൊടുക്കുന്നതാ ഈ ഒരു വണ്ടിയിലെ ഡ്രൈവറാട്ടോ. ഇവിടെ എത്ര പേരുണ്ട്?
ഇവിടെ അങ്ങനൊന്നുമില്ല. ഇവിടെ ഇഷ്ടം ഒരു ഇപ്പൊ ഞാൻ ടോട്ടൽ കൊടുക്കാൻ ഒരു 40 ആൾക്കാർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടാവും.
ആൾ കൊടുക്കും, മൊത്തം കൊടുത്തല്ലേ?
ആ,
ഈ 40 ആൾക്കാർക്കുള്ള ഏരിയ ആണ് നിങ്ങളെ ഡ്യൂട്ടി ആണ്.
എന്റെ തന്നെ ആണ്.
ആ, അതിപ്പോ 10 മണിക്കുണ്ടോ?
ഇല്ല, 10 മണിക്കില്ല. നമുക്ക് ഒരു 11:30 to 12 മണി വരെ, ഒരു 1 മണി വരെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും.
ഇങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും അല്ലേ?
പിന്നെ 1 മണിന്റെ ശേഷം പിന്നെ നമുക്ക് ഫ്രീ ആണ്.
ആ ആ ആ ആ, ശരി ശരി. ഇത് ഇവര് ഫുഡ് ഉണ്ടാക്കുന്ന മെസ്സ് ഇവിടെ?
മെസ്സ് ഇവിടെ നമ്മളെ കോഹിനൂര് അവിടെ കമ്പനീന്റെ പേര് എങ്ങനെ പറയാ, അത് ക്യാമ്പിന്റെ പേര് 265 എന്ന് പറയാം.
ആ ആ ക്യാമ്പിലാണ് അവിടെ ഉണ്ടാക്കണേ അല്ലേ?
ആ ക്യാമ്പിലാണ് അവിടെ ഉണ്ടാക്കുന്നത്.
അവിടെ ഇപ്പോൾ ഈ പിന്നെ പണിക്കാർക്ക് ഏത് ഏരിയ മുതൽ ഏത് വരെയുള്ള ഭാഗത്തേക്കാണ് മെസ്സ് ഉണ്ടാക്കുന്നത് പറയാൻ പറ്റുമോ?
അത് ഓരോ ഭാഗത്തും ഒരു 10 14 കിലോമീറ്റർ ഇതേപോലെ ക്യാമ്പ് ഇങ്ങനെ ഉണ്ടാവും.
ആ ആ,
ഓരോ വഴിക്കും ഓരോ സ്ഥലത്തുണ്ടാവും. അപ്പൊ അവിടെ അതിനായിട്ടിപ്പോ നമുക്ക് അവിടെ പറഞ്ഞാല് കുറച്ചൊരു 10-15 കിലോമീറ്റർ പോയതിന്റെ ശേഷമാണ് ഒരു മെസ്സ് ഉള്ളത് അവിടെ വേറെ ഉള്ളത്.
വേറെ ഉണ്ടാവും അല്ലേ?
പിന്നെ അവിടുത്തെ ഉള്ളവർക്ക് ഒരു 10 ഇതിന്റെ ഇടയിലുള്ള ആൾക്കാർക്ക് ഇതേപോലെ രണ്ട് വണ്ടിയും കൂടി ഓടണം.
അത് ഈ വേറെ ഓടുന്നുണ്ട്
അപ്പൊ അത് ഓര് കൊണ്ടുപോയി കൊടുക്കും. നമുക്ക് ഈ ലൈൻ ഈ ലൈനിൽ പോവാ.
നമുക്ക് ഏരിയ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഫുഡായിട്ട് വന്നതാണ്.